നമസ്കാരം. VL vasthu consultancy എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഗോപിലാൽ. ഇന്നത്തെ വിഷയം തെക്ക് ദർശനമായിട്ട് വരുന്ന 47 കോൽ ചുറ്റിൻ്റെ ഒരു ഗൃഹത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ 47 കോൽ ചുറ്റ് എന്ന് പറയുമ്പോൾ പഞ്ചയോനിയിലെ ഗണിതക്രിയയാണ്. അപ്പം ആ പഞ്ചയോനിയിലെ ഗണിതക്രിയയാണ് നമ്മൾ തെക്ക് ദർശനമായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏകയോനിയിലെ ഗണിതക്രിയയും പഞ്ചയോനിയിലെ ഗണിതക്രിയയും നാല് ദിശയ്ക്കും യോഗ്യമായ കണക്കുകളാണ്. അപ്പം ഒരു ഗൃഹനിർമ്മിതി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കഴിവതും പഞ്ചയോനിയിലെ ഗണിതക്രിയയോ ഏകയോനിയിലെ ഗണിതക്രിയയോ സ്വീകരിക്കാം. ദിക്ക് സ്ഥാനനിർണയം ചെയ്യുന്ന സമയത്ത് ദിക്ക് തിരിയാതെയും ഗൃഹാണാം പ്രഥമസ്ഥാനമാരൂഢ ഇഷ്ടയോനീനാമന്യത കലഹം ദോഷം വിവാദം കുലനാശാനാം സ്വാഭാവിക ഗുണം കുര്യൻ ചതുർവർണ്ണാദിയോനീനം. ചതുർവർണ്ണം, നാല് വർണ്ണങ്ങൾ, നാല് ദിശകൾക്ക് ആനുപാതികമായി ശ്രദ്ധാപൂർവം സ്ഥാനനിർണയം ചെയ്ത് ഒന്നുകിൽ കിഴക്കായാലും പടിഞ്ഞാറായാലും തെക്കായാലും വടക്കായാലും ഒരു കോമ്പസ് നീഡിലിന്റെ സഹായത്തോടുകൂടി ദിശയ്ക്ക് വ്യത്യാസം വരാതെ സ്ഥാനനിർണയം ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ 56 കോൽ 8-ന്റെ ആയാലും 47-ന്റെ ആയാലും ഏത് കണക്കെടുത്താലും സ്ഥാനനിർണയം ചെയ്യുന്ന സമയത്ത് ആ ദിശ ഒരു കാരണവശാലും മാറാതെ ദിശയ്ക്ക് ആനുപാതികമായി കൊടുക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ 47 കോൽ ചുറ്റിന്റെ ഗണിതക്രിയ എടുക്കുമ്പോൾ ആ ആരൂഢം എപ്പോഴും 47 കോൽ ചുറ്റിൽ ഒതുങ്ങിയിരിക്കുന്നതാണ്. അപ്പൊ 56 കോൽ എട്ടങ്കുലമായാലും ഏത് ഗണിതക്രിയ എടുത്താലും അതിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന ഓരോ കിടക്കമുറിയായാലും അടുക്കളയായാലും ബാത്റൂമുകളായാലും എല്ലാം ഈ 47 കോൽ ചുറ്റ് എന്ന ഗണിതക്രിയയിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് റൂമുകളോ ഇനിയിപ്പം പാർട്ടീഷൻ ചെയ്യണമെന്നോ അല്ലെങ്കിൽ സിറ്റ് ഔട്ട് പാർട്ടീഷൻ ചെയ്യണമെന്നോ ബാത്റൂം ഇത്ര കോൽ ചുറ്റി കൊടുക്കണമെന്നോ എന്ന് നിയമമൊന്നുമില്ല. അപ്പം നമ്മൾ ആ സംഭവം 47 കോൽ ചുറ്റിലാണ് ആ ഗൃഹനിർമ്മാണം ഇരിക്കുന്നത്. ആ പ്ലാനിലേക്ക് പോകാം. ഇപ്പം 47 കോൽ ചുറ്റ് ദീർഘവിസ്താരമുള്ള ഒരു പ്ലാനാണ്, തെക്ക് ദർശനമായിട്ടാണ് വരുന്നത്. ഇതിൽ രണ്ട് കിടക്കമുറിയും ഒരടുക്കള, hall, sit out, bathroom, stair room, ഇങ്ങനെയാണ് ഈ പ്ലാൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്രധാന കിടക്കമുറി വരുന്നത് ആരൂഢത്തിന്റെ കന്യപഥത്തിലാണ്. അതിൻ്റെ ദീർഘവിസ്താരം വരുന്നത് 370 × 303 മെഷർമെന്റിലാണ് വരുന്നത്. 370 × 303 അളവിലാണ് പ്രധാന കിടക്കമുറി കന്യപഥത്തിൽ വരുന്നത്. രണ്ടാമത്തെ കിടക്കമുറി വരുമ്പോഴേക്കും വടക്ക് പടിഞ്ഞാറ് രാശിയിലാണ്. അതിൻ്റെ മെഷർമെൻറ്റും 370 × 283 അളവിലാണ് കിടക്കുന്നത്. ഈശാനഖണ്ഡത്തിലാണ് അടുക്കള നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. വടക്ക് കിഴക്കേ രാശി. അടുക്കളയുടെ മെഷർമെന്റ് വരുമ്പോൾ 300 × 283 അളവിലാണ് അടുക്കള നമ്മൾ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിന്റെ അളവ് വരുമ്പോഴേക്കും 300 × 120 അളവിലാണ് വന്നിരിക്കുന്നത്. ഒരു ബാത്റൂമിനകത്ത് നമ്മൾ ആഡ് ചെയ്തിട്ട് കോമൺ ആയിട്ട് രണ്ട് കിടക്കമുറി ഉള്ളതുകൊണ്ട് കോമൺ ബാത്റൂമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ബാത്റൂമിന്റെ മെഷർമെന്റ് വരുമ്പോഴേക്കും 250 × 134 അളവിലാണ് ബാത്റൂം ചെയ്തിരിക്കുന്നത്. ബാത്റൂം കോമൺ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിന് കൂടെ ഒരു സ്റ്റെയർ കേസും ആഡ് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ അത് രണ്ടാം നിലയിലേക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് ചെയ്യുന്ന തരത്തിലാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം ടോട്ടൽ ഏരിയ വരുന്നത് 801 സ്ക്വയർ ഫീറ്റ് ആണ്. 47 കോൽ ചുറ്റിൻ്റെ രണ്ട് കിടക്കമുറി, അടുക്കള, hall, bathroom, stair room, sit out ഇത്രയും കൂടി വരുന്ന ഒരു മനോഹരമായ ചെറിയ ഗൃഹമാണ് ഇവിടെ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് തെക്ക് മുഖമായിട്ട്. അപ്പോൾ ഈ രണ്ട് കിടക്കമുറിയും അടുക്കള, ഒരു common toilet, hall, sit out, ഒരു സ്റ്റെയർ റൂം, ഇത്രയാണ് നമ്മൾ ഈ 47 കോൽ ചുറ്റിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പാതുകപ്പുറം എന്ന് പറയുമ്പോഴേക്കും സാധാരണഗതി 1 അങ്കുലം 4 യവമായിരിക്കും പാതുകപ്പുറം, അതായത് ബേസ്മെന്റ് എന്ന് പറഞ്ഞ അളവിൽ വരുന്നത്. ഏതൊരു ആരൂഢത്തിനും ബേസ്മെന്റ് കാണി, ഫൗണ്ടേഷൻ്റെ ഓഫ്സെറ്റ് ഉണ്ടാവും, ഫേസ്മെന്റിന്റെ ഓഫ്സെറ്റ് ഉണ്ടാവും. ഫേസ്മെന്റിനെയാണ് നമ്മൾ പാതുകം എന്നായിട്ട് വരുന്നത്. പാതുകത്തിന്റെ നമ്മൾ ഭിത്തിപ്പുറത്താണ് നമ്മൾ കണക്കിന് ക്രമീകരിക്കുന്നത്. മുൻകാലങ്ങളിൽ ക്ഷേത്ര നിർമ്മാണം ചെയ്യുമ്പോഴും അത് ഉത്തരപ്പുറമായിരുന്നു കണക്ക്, ഉത്തരത്തിന്റെ പുറം ചുറ്റാണ് കണക്കിനെ കൊണ്ടുപോയിരിക്കുന്നത്. എന്നാൽ ഉത്തര വിസ്താരം എന്ന് പറയുമ്പോഴേക്കും ഭിത്തി കനത്തോട് സമമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഭിത്തിപ്പുറം കൊണ്ടുപോയാലും ഉത്തരപ്പുറം കൊണ്ടുപോയാലും ആ ക്ഷേത്ര ഗണിതക്രിയ, ഇപ്പം വാർക്ക മിക്ക ക്ഷേത്രങ്ങളും ഈ കോൺക്രീറ്റ് ഒക്കെ ആയപ്പോഴേക്കും ഉത്തരത്തിന്റെ ആ ഗണിതക്രിയയെ നമ്മൾ ഭിത്തിയിലേക്ക് കൊണ്ടുപോകും. ഭിത്തിയിൽ കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഗളപ്പുറമായിരിക്കും നമ്മൾ കണക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ ഗളപ്പുറം ഇത്ര ദീർഘമുണ്ടെങ്കിൽ തന്നെയും ആ അളവ് തന്നെ ആയിരിക്കും ഭിത്തിപ്പുറം വരുന്നത്. ആ ഗണിതക്രിയയാണ് നമ്മൾ ഇവിടെ ഭിത്തിപ്പുറം കണക്കാക്കിയാണ് ഈ ആരൂഢം നമ്മൾ 47 കോൽ ചുറ്റിന്റെ പഞ്ചയോനിയിലെ ഗണിതക്രിയ അനുസരിച്ചുള്ള ആരൂഢം നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പം ശ്രദ്ധിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഏതൊരു ആരൂഢം ചെയ്താലും ഈ സ്ഥാനനിർണയം ചെയ്ത് ഈ ഫൗണ്ടേഷൻ്റെ ഇത് കഴിഞ്ഞ് ഫേസ്മെന്റ് തുടങ്ങുമ്പോഴേക്കും അത് ഈ അളവുകൾ, അതായത് 13 കോൽ 15 അങ്കുലം ദീർഘമെന്നുള്ളതും 9 കോൽ 21 അങ്കുലം എന്നുള്ള അളവ് കറക്റ്റ് നോക്കി ഇഷ്ടിക വെച്ച് പോയാൽ ഈ ഗണിതക്രിയ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതുപോലെ തന്നെ ബ്രഹ്മസൂത്ര ഭേദമില്ലാതെയും യമസൂത്ര ഭേദമില്ലാതെയും കോൺ രാശികളിൽ മധ്യരാശികളിൽ ബാത്റൂമുകളോ മറ്റു ഭിത്തികളോ വന്ന് അടയാതെയും മർമ്മപീഠ ബ്രഹ്മസൂത്ര മർമ്മത്ത് ഭിത്തികൾ വരാതെയും യമസൂത്ര മർമ്മരാശിയിൽ ഭിത്തികൾ വരാതെയും ബാത്റൂമുകൾ വരാതെയുമാണ് ഈ പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഓരോ ജനല ബ്രഹ്മസൂത്രത്തിൽ ഇപ്പം നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ജനലുകൾ വെച്ച്, ജനലുകളും വാതിലുകളും വെച്ചാണ് നമ്മൾ ഈ ബ്രഹ്മസൂത്രത്തെയും യമസൂത്രത്തെയും നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.